സ്വർണത്തിന് വില കുത്തനെ കൂടി.
അമ്പലത്തിൽ നിന്ന് സ്വർണം കട്ടെടുക്കരുതെന്ന് ദൈവന് ഏത് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കും?
തട്ടം വെട്ടി സ്കൂളിൽ വന്നതിൻ്റെ പേരും പ്രശ്നം.
അതും ശിരോവസ്ത്രമണിഞ്ഞൊരു പ്രധാന അധ്യാപിക.
പഞ്ചായത്ത് ഇലക്ഷൻ സംവരണ സീറ്റുകളും നിശ്ചയിച്ചു.
ജാതി എന്ന കൺസെപ്റ്റ് എല്ലാം ഇനിയിപ്പോൾ വോട്ടായിട്ട് മാറും.
നീ എന്താ ഞാൻ പറഞ്ഞ കൗണ്ടർ അടിക്കണം?
ശരിയല്ലേ ഞാൻ പറയുന്നത്? കേരളത്തിൽ എന്താ നടക്കുന്നത്? ജാതി, മതം, നിറം, ഇത് മനുഷ്യരിടത്തോളം കാലം നിലനിൽക്കും. എങ്കിലേ ചില ഏമാമാർക്ക് നിലനിൽപ്പുള്ളൂ.
അതെ, രാഷ്ട്രീയ നിലനിൽപ്പെന്ന് പറയും.
അതെ അതെ. ഇനി നടക്കാൻ പോണ കലാപരിപാടി കേൾക്കണം എനിക്ക്. നാട്ടിലെ തോടെല്ലാം ഇനി റോഡായിട്ട് മാറും. നട്ടെല്ല് വളഞ്ഞ് വോട്ടിനായിട്ട് തെണ്ടും. ഇനിയിപ്പോൾ ജയിച്ചാലോ ഊരി വെച്ച ചെരുപ്പെടുക്കാനും പോലും തിരിച്ചു വരില്ല. അതൊരു ഉളുപ്പില്ലായ്മയുടെ പദ്ധതിയല്ലേ?
പഞ്ചവത്സര പദ്ധതി എന്ന് പറയും.
ചർച്ച അല്പം കൂലങ്കഷമാണല്ലോ.
ചർച്ചയല്ല, സത്യം പറഞ്ഞു.
സത്യം എങ്ങനെ വിളിച്ചു പറയത്? കളവിനാണ് പ്രസക്തി.
എന്ത് പ്രസക്തി?
നമുക്കൊന്ന് എല്ലാ വാഗ്ദാനവും നിറവേറ്റിയില്ലേ? ഇനി പുതിയ വാഗ്ദാനം നോട്ടീസ് പ്രിൻറ്റിങ്ങിനാണ്. മോശപ്പെട്ട റോഡ് നൽകി നമ്മളെ വണ്ടി വാട്ടർ സർവീസിനുള്ള സൗകര്യം നടത്തിയില്ലേ? പെട്രോളിനെ ലിറ്ററിന് 100 രൂപയിൽ നിന്ന് താഴെ പിടിച്ചു നിർത്തിയില്ലേ? പട്ടിണിപ്പാവങ്ങളായ പ്രമുഖർക്ക് വേണ്ടി ഓണസദ്യ ഒരുക്കിയില്ലേ? സർക്കാരിന് പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രൈവറ്റ് സെക്ടർ ആക്കിയില്ലേ? ബാക്കിയുള്ളത് വയ്യേ ചെയ്യും. അനാവശ്യ ബൈ ഇലക്ഷൻ ഉണ്ടാക്കി വോട്ടർമാരൊക്കെ മണ്ടന്മാരാക്കിയില്ലേ?
മതി മതി, എല്ലാ പാർട്ടിക്കാരെയും പറഞ്ഞു വരുമ്പോഴേക്കും നേരം വൈകും.
ഈ പറഞ്ഞതൊക്കെ ഞങ്ങൾ നിഷേധിക്കുന്നു.
എന്തിന്?
ഇതാണ് പാർട്ടിക്കാരുടെ സ്ഥിരം പല്ലവി. ഇത് ഞങ്ങൾ പരിചയപ്പെടലല്ല, മറ്റു പാർട്ടിക്കാരെ പരിചയപ്പെടാം.
ആയിക്കോട്ടെ, എന്നാൽ ശരി.